തുപ്പലാണ് മസായിക്കാരുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ കാതലെന്ന് പറയാം. അയ്യേ എന്ന് പറയാൻ വരട്ടെ, തുപ്പലില്ലാതെ ഇവരുടെ ജീവിതത്തിലെ ഒരു വിശേഷ ദിനവും കടന്നുപോകില്ല. വിവാഹദിനത്തിൽ മകളെ അടുത്തു വിളിച്ച് പിതാവ് തലയിലും മാറിലും തുപ്പുന്നതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഹോ, എന്തൊരു വൃത്തികേട്! പക്ഷേ കെനിയ സന്ദർശിക്കുമ്പോൾ ഇത്തരമൊരു കാഴ്ച കണ്ടാൽ മിണ്ടരുത്. മസായി ജനതയുടെ മനോഹരവും ഏറെ മൂല്യമേറിയതുമായ ആചാരങ്ങളിൽ ഒന്നാണിത്. പിതാവിന്റെ അനുഗ്രഹവും സംരക്ഷണവുമാണ് തുപ്പലിലൂടെ നവവധുവായ മകൾക്ക് ലഭിക്കുന്നത്. സന്തോഷകരമായ ദാമ്പത്യവും ഒരുപാട് കുഞ്ഞുങ്ങളെ പെറ്റുവളർത്താനുള്ള ഭാഗ്യവും തുപ്പൽ അനുഗ്രഹത്തിലൂടെ ലഭിക്കുന്നു. ദുഷ്ടാത്മാക്കളെയും നിർഭാഗ്യങ്ങളെയും തുടച്ചു മാറ്റുകയാണ് തുപ്പലിലൂടെ മസായി ജനത. ഉമിനീരിനെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായാണ് ഇവർ കണക്കാക്കുന്നത്. വിചിത്രം അല്ലേ? തുപ്പലാചാരം വിവാഹവേളയിൽ മാത്രമാണെന്ന് കരുതി ആശ്വസിക്കാൻ വരട്ടെ, അങ്ങനെയല്ല. ഒരു വ്യക്തിയെ അനുഗ്രഹിക്കാനായും വിശുദ്ധ തുപ്പലിനെ അവർ ഉപയോഗിക്കുന്നു. പരസ്പരം കൈ കൊടുക്കുന്നതിന് മുൻപ് സ്വന്തം കൈകളിൽ തുപ്പുന്നു. ഇത് അംഗീകാരത്തിന്റെയും അങ്ങേയറ്റം ബഹുമാനത്തിന്റെയും അടയാളമാണ്. വിദേശികൾ അതിഥികളായി എത്തിയാൽ തുപ്പിയാണ് സ്വീകരിക്കുന്നത്. നവജാത ശിശുവിന് ഭാഗ്യം ലഭിക്കാനും മസായി ഗോത്രക്കാർ തുപ്പൽ ഉപയോഗിക്കുന്നു. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ കുട്ടി ശപിക്കപ്പെടുമെന്നും നല്ല ജീവിതം നയിക്കാൻ കഴിയില്ലെന്നുമാണ് ഗോത്രക്കാർ വിശ്വസിക്കുന്നത്. നമ്മൾ കണ്ണേറ് എന്ന് പറയും പോലെ ഒന്നാണ് അത്. കുട്ടിയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നതിന് പകരം അവർ കുട്ടിയെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറയുന്നു. മാത്രവുമല്ല, കുഞ്ഞിന്റെ തലയിൽ തുപ്പുകയും ചെയ്യുന്നു. ഇതോടെ കുട്ടിക്ക് സന്തുഷ്ടമായ ദീർഘായുസ്സുള്ള ജീവിതം ലഭിക്കുമെന്ന് അവർ കരുതുന്നു.